സ്വാഗതം ചെയ്യാം. ആയിഷക്കുട്ടിക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുകയാണ് HIS LPSലേക്ക്. നമ്മളെ പോലെ LP school പഠിക്കുന്ന നാലാം തരം വിദ്യാർത്ഥിയാണ്. അക്ഷരങ്ങളെ വാക്കുകളാക്കി, വാക്കുകളെ പ്രസംഗമാക്കി, ഇടിമുഴക്കത്തിന്റെ ഗാംഭീര്യത്തോടെ, മിന്നൽ പിണറിന്റെ സൗന്ദര്യത്തോടു കൂടി നമ്മളോട് സംവദിക്കാനെത്തിയിരിക്കുന്ന ആയിഷക്കുട്ടിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യപരമായ ചെറിയ പ്രശ്നം.
എല്ലാവർക്കും ആയിഷക്കുട്ടി അറിയാമല്ലോ. കാരണം എങ്ങനെയാണ് പരിചയം? മൊബൈൽ തുറന്നാൽ ആയിഷക്കുട്ടിയുടെ ആശാനും പിള്ളേരും വന്ന പ്രോഗ്രാംസ് അല്ലേ നിങ്ങളും കാണുന്നത്. അക്ഷരങ്ങളെ വാക്കുകളാക്കി, വാക്കുകളെ ഇടിമുഴക്കത്തിന്റെ ഗാംഭീര്യതയോടും മിന്നൽ പിണറിന്റെ സൗന്ദര്യത്തോടും അധരങ്ങളിട്ട് അമ്മാനമാടുന്ന ആയിഷക്കുട്ടിയാണ് നിങ്ങൾക്കിപ്പോൾ വേദിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ആയിഷക്കുട്ടിയുടെ പ്രകടനങ്ങൾ കണ്ടിരിക്കാനും ആസ്വദിക്കാനും എത്ര മനോഹരമാണ്. ആയിഷക്കുട്ടിയുടെ പ്രകടനങ്ങൾ കണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മെ തന്നെ മറക്കുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് സമയം കളയുന്നില്ല. വളരെ വളരെ സ്നേഹത്തോടെ ഞാൻ എൻ്റെ ആയിഷക്കുട്ടിയെ സ്വാഗതം ചെയ്യുന്നു. ആയിഷക്കുട്ടി ഇവിടെ എത്തിച്ച് മുൻകൈ എടുത്ത് ശ്യാം സാറിന് എൻ്റെ വളരെ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരായ ടീച്ചേഴ്സ്, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനാദ്യം തന്നെ ഇവിടുത്തെ PTA കമ്മിറ്റിയോടും school മാനേജ്മെന്റിനോടും നിങ്ങളെല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു, ഇവിടെ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ നമ്മുടെ പോസ്റ്റർ ഞാൻ കണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതിൻ്റെ അകത്ത് എൻ്റെ ഫോട്ടോയുടെ താഴെ എഴുതി വെച്ചേക്കാണ്, അത്ഭുത ദ്വീപിലെ ബാലിക, അല്ലേ? അങ്ങനല്ലേ? ആ, സോറി. എന്ത് തള്ളാണ് തള്ളുന്നത്? ഞാൻ അത്ഭുത ബാലികയൊന്നുമല്ല, ഞാനൊരു സാധാരണ ബാലികയാണ്. ഇനി നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ട് വേണം നാട്ടുകാരെല്ലാരും കൂടെ അത്ഭുത ജീവിയെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തോട്ട് വരാൻ.
അതുകൊണ്ട് തള്ളണ്ടാട്ടാ. കൂട്ടുകാരെ, എല്ലാരും ഹാപ്പിയാണോ? ഹാപ്പിയാണോ? എല്ലാരും ഹാപ്പി ആയിട്ടിരിക്ക. ഞാൻ എന്തിനാ ഇവിടെ വന്നേന്നറിയോ? നിങ്ങളെയൊക്കെ കാണാനാ. പേരൻസും ടീച്ചേഴ്സും അവരൊക്കെ അവിടെ ഇരുന്നോട്ടെ, നമ്മൾ തമ്മിലാണ്. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? വേണ്ടേ? ആ, നിങ്ങളുടെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഞങ്ങളുടെ സ്കൂളിലൊക്കെ അടിപൊളിയായിരുന്നു. ആരാ ഒരു ഓണപ്പാട്ട് പാടുന്നേ? എനിക്ക് പാടാൻ അറിയില്ല കേട്ടോ. അതുകൊണ്ട് പാടുന്നവരോട് എനിക്ക് ഒരു അസൂയയില്ല. കാരണം എനിക്കറിയുന്ന കാര്യം വേറൊരാൾ ചെയ്യുമ്പോഴല്ലേ എനിക്ക് അസൂയ വരിക. എനിക്കറിയാത്ത കാര്യം വേറൊരാൾ ചെയ്യുമ്പോൾ എനിക്ക് അസൂയ വരില്ല. നമ്മൾ അയാളെ അപ്രിഷ്യേറ്റ് ചെയ്യണം. ആ, ആരാ പാട്ട് പാടുന്നേ? തന്നെ പാടാം. പക്ഷെ നിങ്ങൾ എന്റെ കൂടെ പാടുമോ? പാടുമോ? ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പ തുള്ളും തുമ്പപ്പൂവേ. ഞാനായി
ഞാനായി.
ഓണവില്ലിൽ വണ്ണാത്തിക്കിളിയേ, നിന്നെ പുലർക്കാനായി കൊതിയൂറും മാരിക്കാറും. അടിപൊളി, സൂപ്പർ, കൊള്ളാം. ഞാനൊരു കാര്യം പറയട്ടെ, രഹസ്യമാ. നിങ്ങൾ മിണ്ടാതിരുന്നാലേ ഞാൻ പറയുന്നത് കേൾക്കൂ. മിണ്ടല്ലേ? നിങ്ങളെ ടീച്ചർമാർ അടിക്കുവോ? അച്ഛനമ്മമാർ വഴക്ക് പറയുവോ? പൊട്ടാന്നും പൊട്ടീന്നും ഒക്കെ വിളിക്കുവോ? എന്നാ അതൊക്കെ ഇന്ന് നിർത്തണം. അതിനു വേണ്ടിയാ വന്നേ ഞാൻ വന്നേ. എന്തിന് നമ്മൾ ടീച്ചർമാർ അടിക്കുന്നേ? ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയാത്തതിന് അല്ലേ? ഉത്തരം അറിയാമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരണോ? വരണോ? അറിവില്ല. നമ്മള് ടീച്ചർമാരോടല്ലേ ചോദിക്കേണ്ടത്, അല്ലേ? അപ്പൊ ആരാ ചോദിക്കണേ? ടീച്ചർ ചോദിക്കുന്നു, നമ്മൾ ഉത്തരം പറയുന്നു. അതായത് ടീച്ചർ നമ്മളെ കുറെ ഉത്തരങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോ നമ്മൾ ആ ഉത്തരം തിരിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഉണ്ടോ? ഇപ്പൊ ടീച്ചർ വിചാരിക്കുക, പുള്ളി ഇവളെ വിളിക്കണ്ടായിരുന്നു എന്റെ പിള്ളേരെ വഴിതെറ്റിക്കാനായിട്ട്. എന്നാ ഞാനൊരു കണക്ക് ചോദ്യം ചോദിക്കട്ടെ? നാലാം ക്ലാസ് ഇവിടെ ഒന്ന് കൈപൊക്കിയേ. ആ, ഓക്കെ, ഹാൻഡ്സ് ഡൗൺ.
നിങ്ങൾക്ക് കണക്ക് ഇഷ്ടാണല്ലോ. ഞാനൊരു കണക്ക് ചോദ്യം ചോദിക്കട്ടെ? വണ്ടി 2 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കും 4 പേര് കയറി. വീണ്ടും 3 കിലോമീറ്റർ ഓടിയപ്പോ 6 പേര് കയറി. 5 കിലോമീറ്റർ എത്തിയപ്പോ 2 പേര് ഇറങ്ങി. ചോദ്യം ഇതാണ്, എന്നാൽ ഡ്രൈവറുടെ വയസ്സെത്ര? അറിയാവുന്നവര് വിളിച്ചു പറയരുത്, കൈ പൊക്കിയാൽ മതി. ഞാൻ ചോദിക്കാം. പേരൻസിനും പങ്കെടുക്കാം കേട്ടോ, ആർക്ക് വേണേലും പങ്കെടുക്കാം, കൈ പൊക്കിയാൽ മതി. എത്ര? ആ, ഇവരെല്ലാവരും പറഞ്ഞ ഉത്തരം ശരിയാ. കാരണം അവര് അവരുടെ വയസ്സാ പറഞ്ഞത്. നിങ്ങളൊരു ബസ് ഓടിക്കുന്നു എന്ന് വിചാരിക്കാനാ ഞാൻ പറഞ്ഞത്. നിങ്ങളാണ് ബസ് ഓടിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മറന്നു. ആരോ തള്ളുന്നതനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ചോദ്യമാണ് പഠിക്കേണ്ടത്, ഉത്തരം കണ്ടെത്തുകയാണ് വേണ്ടത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ പഠിപ്പിക്കുന്നതായിരിക്കും അല്ലേ? അതുകൊണ്ട് എന്താ വേണ്ടേ? എല്ലാ ടീച്ചർമാരെയും ഇഷ്ടപ്പെടുക, എല്ലാ വിഷയത്തിനെയും സ്നേഹിക്കുക. ഇഷ്ടപ്പെട്ട് പഠിച്ചാ കഷ്ടപ്പെടേണ്ടി വരില്ല. ടീച്ചേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞേട്ടെ. അവർക്ക് പണിയെടുക്കണം നമുക്ക്. അതായത് ഇതാണ് സംഗതി. എല്ലാരും പറഞ്ഞേ ആഹാ, പറ ആഹാ, ഉഹും, ഓഹോ ഓഹോ, ഓക്കേ, ഓൾറൈറ്റ്, വാവ്, മതി. അല്ല ഇത് മതിന്ന്. ഇപ്പൊ മാത്സ് ടീച്ചർ ക്ലാസ്സിലേക്ക് വരുന്നു. സാധാരണ നമ്മൾ എന്താ പറയാ? ഓ വന്നല്ലേ. പിള്ളേരുടെ സ്ഥിരം ഡയലോഗ് എന്താണെന്നറിയോ? മാത്സ് ക്ലാസ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും എന്താ ഈ പറയണേ, നമ്മളിനി കളി മാറ്റി കളിക്കുന്നു. ഇനി മാത്സ് ടീച്ചർ ആവട്ടെ, EVS teacher ആവട്ടെ, ഇംഗ്ലീഷ് ടീച്ചർ ആവട്ടെ, അവരൊക്കെ ക്ലാസ് ഇരുമ്പോ നമ്മൾ ഈ ആഹാ ഓഹോ ആ സാധനം ഒന്ന് ചെയ്തു നോക്കണം. ഡെഫിനറ്റ്ലി വർക്കാവും. ഇൻട്രസ്റ്റ് ആയിട്ട്, കണ്ണിലൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ട്. ഇപ്പം മാത്സ് ടീച്ചർ ക്ലാസ്സിലേക്ക് വരുന്നു. ചിൽഡ്രൻ we will ആഹാ ഓഹോ. അപ്പൊ ടീച്ചർ വിചാരിക്കും, ദൈവമേ എനിക്കെന്തേലും കുഴപ്പമായതാണോ അതോ പിള്ളേർക്ക് മൊത്തം ഭ്രാന്തായതാണോ? രണ്ടാമത് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്യണം. ഇപ്പൊ maths teacher, EVS teacher, English teacher അവരൊക്കെ ക്ലാസ് എടുത്ത് തിരിച്ചു പോകുമ്പോ നമ്മളെ ടീച്ചറെ പിന്നാലെ ഓടി ചെന്നിട്ട്, "Miss, that was fantastic class." അപ്പൊ ടീച്ചർ, ഞാനാ? ആ, ഇങ്ങനെ പോകും ടീച്ചറാ. കൂടുതൽ പ്രിപ്പയർ ചെയ്യും. തലേ ദിവസം ഫെന്റാസ്റ്റിക് കിട്ടിയതല്ലേ, കൂടുതൽ പ്രിപ്പയർ ചെയ്യും. പണിയെടുപ്പിക്കണം, മനസ്സിലായോ? എന്നിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ഫെന്റാസ്റ്റിക് പറഞ്ഞാളുടെ മുഖത്തേക്ക് നോക്കി, ഫെന്റാസ്റ്റിക് അല്ലേ, ഫെന്റാസ്റ്റിക് അല്ലേ? അപ്പൊ നമ്മളവിടുന്ന് ഫെന്റാസ്റ്റിക്, പൊളിച്ചോ പൊളിച്ചോ, പണിയെടുപ്പിക്കണം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, ചെയ്യോ? അപ്പൊ ഞാൻ നിർത്തുകയാണ്. രക്ഷിതാക്കളോട് ഒരു വാക്കും കൂടി. നിങ്ങളുടെ മക്കളുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾക്ക് കഴിയണം. വീട്ടിൽ സ്നേഹം കിട്ടാതെ വരുമ്പോഴാണ് അവർ പുറത്തെ സ്നേഹം തേടി പോകുന്നത്. അവരെ നിങ്ങൾ ശപിക്കരുത്, നീ എന്ത് പൊട്ടനാടാ എന്ന് പറയരുത്. പരീക്ഷയ്ക്ക് രണ്ടോ മൂന്നോ മാർക്ക് കുറഞ്ഞു പോയാൽ അടുത്ത വീട്ടിലെ കുട്ടിയെ കണ്ട് പഠിയടാ എന്ന് പറയരുത്. ഇളയ കുട്ടിയോട് സ്നേഹം കൂടുതലും മൂത്ത കുട്ടിയോട് കുറവും കാണിക്കരുത്. അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല, അല്ലേ? ചിലയിടത്തൊക്കെ അങ്ങനെയല്ലേ? ഈ കടിഞ്ഞൂൽ പൊട്ടൽ എന്ന് കേട്ടിട്ടുണ്ടോ? കടിഞ്ഞൂൽ പൊട്ടൽ. മൂത്തത് കടിഞ്ഞൂൽ പൊട്ടൽ, രണ്ടാമത്തത് ജിപ്രൂട്ടൻ, മൂന്നാമത്തത് കിടുകിടുകൂട്ടൻ. ഈ ഇളയ കുട്ടി വേഗം കാര്യങ്ങൾ പഠിക്കില്ലേ? അതിനർത്ഥം മൂത്ത കുട്ടി പൊട്ടനാണെന്നാണോ? നിസ്സാര കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന നിങ്ങൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും ഞങ്ങളെ ഒന്ന് അഭിനന്ദിക്കാറുണ്ടോ? അപ്രിഷിയേറ്റ് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, ചിലപ്പോ ആട്ടി ഓടിക്കുക വരും ചെയ്യും. ഉദാഹരണം, ഇപ്പോ അച്ഛനും അമ്മയും കൂടി വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മോളോ മോനോ ഒരു പേപ്പറിൽ പടം വരച്ചിട്ട് അച്ഛനെ അമ്മയെ കൊണ്ടുപോയി കാണിക്കുകയാണ്. അച്ഛാ എങ്ങനുണ്ട്? അമ്മേ ഞാൻ വരച്ച പടവാ, എങ്ങനുണ്ട്, കൊള്ളാവോ? എന്തായിരിക്കും പ്രതികരണം? കൊണ്ടുപോണ നിന്റെ ഒരു പടം. ആനക്കാര്യത്തിനിടയിൽ അവളുടെ ഒരു ചേനക്കാര്യം തീർന്നു. ഇനി മേലെ അവള് പടം വരയ്ക്കില്ല. വരച്ചാൽ തന്നെ അച്ഛനും അമ്മയും കാണിക്കില്ല. അങ്ങനെ ചെയ്യരുത്. അപ്രിഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യണം. അപ്രിസിയേഷൻ ഒരു കൾച്ചറാണ്. അപ്രിസിയേഷൻ ഒരു കൾച്ചറാണ്. ചേച്ചിയുടെ പേരെന്തുവാ? ആ, വിവാഹം കഴിഞ്ഞ ആദ്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയ പോലെയാണ് ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? വല്ലതും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്ത ഓർമ്മയുണ്ടോ? ഇത് ചേട്ടന് അല്ലെ ഇക്കാക്ക് ഇഷ്ടപ്പെടുവോ അല്ലെ? അങ്ങനല്ലേ? ഇവര് ടെൻഷൻ അടിച്ചിട്ട് അത് ഉണ്ടാക്കും.
എന്നിട്ട് അയാളുടെ മുമ്പിൽ വെച്ച് കൊടുക്കും. ഇവരെന്താ പ്രതീക്ഷിക്കുന്നേ? അത് കഴിച്ചിട്ട് അയാള് വൗ എന്ന് പറയണം. പക്ഷേ വൗ വന്നില്ല, വന്നത് അപ്പൊ ഈ സ്ത്രീക്ക് മനസ്സിലായി ഇതിന്ന് വരില്ലായിരിക്കും, നാളെ വരും. അങ്ങനെ നാളെ അടിപൊളി ഫുഡ് ഉണ്ടാക്കി വീണ്ടും കൊണ്ടുവന്ന് വെച്ചെടുക്കും. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് മനസ്സിലായി ഇയാൾക്കിനി വരില്ല. ഇപ്പൊ ഇപ്പോഴത്തെ എങ്ങനെയാണെന്നറിയോ? ഇയാൾക്ക് ഭാഗ്യമുണ്ടേ വരും, ഇല്ലേ ഇല്ലേ ടേബിളിലോട്ട് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. എല്ലാ പരീക്ഷയിലും A+ വാങ്ങുന്നവനാണ് മിടുക്കനെന്നും മിടുക്കിയെന്നും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കരുത്. മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം ഒരു മത്സര പരീക്ഷകളും നിങ്ങളുടെ മക്കൾക്ക് സമ്മാനിക്കുന്നില്ല. ജീവിതത്തിൽ A+ നേടുന്നവൻ്റേതാണ് ലോകം. പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ കിട്ടാതെ പോവുകയും കഷ്ടിച്ച് ജയിക്കുകയും ചെയ്താലും സഹജീവിയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ തൂവിരൽ തുമ്പുയർത്താൻ നിനക്ക് കഴിഞ്ഞാൽ വേദനിക്കുന്ന ഒരു മനുഷ്യന്റെ തോളിൽ കൈത്തലമർപ്പിച്ച് അവനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതല്ല ഒരു പരീക്ഷയിലെയും A+ എന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് രക്ഷിതാക്കൾക്ക്. കൂട്ടുകാരോടും കൂടി ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുക. ഓക്കെ, അച്ഛൻ്റെ അമ്മേൻ്റെ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? മറ്റെല്ലാവരും എന്നാൽ നമ്മളെ കാണുന്നതിന് മുൻപ്, നമ്മൾ ജനിക്കുന്നതിന് മുൻപ് സ്നേഹിച്ച രണ്ടേ രണ്ടാളാണ് അച്ഛനും അമ്മയും, അല്ലേ? നമ്മുടെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ് അവര്. അതുകൊണ്ട് രക്ഷിതാക്കളെ മോശമായി നിങ്ങൾ ഒരു വാക്ക് പോലും പറയരുത്. അവരെ ശപിക്കരുത്, അവരെ പ്രാകരുത്, നീ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു എന്ന് പറയരുത്, ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയരുത്, ഇങ്ങനെ കിടുകിടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയരുത്. അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കാണ് മനസ്സിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതെന്നറിഞ്ഞാൽ വായ തുറക്കരുത്, മിണ്ടാണ്ടിരുന്നോ. അപ്പൊ അവര് ചോദിക്കും, നിന്റെ വായിലെന്താണ് പുഴുങ്ങി വെച്ചേക്കണേ, നീ ഒന്ന് തുറക്കണേ എന്ന് പറഞ്ഞാൽ പോലും തുറക്കരുത്. Shut your mouth. അപ്പൊ ഓക്കെ, നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യുവോ? നാടിനും വീടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന തലമുറയായി നമുക്ക് വളരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ക്ഷമിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ, പിന്നെ പേരൻസ് ഒക്കെ ഫോൺ എടുത്ത് അതിനകത്ത് കയറി ഫേസ്ബുക്ക് എടുക്കുക. എന്നിട്ട് ആശാനും പിള്ളേരും മലയാളത്തിൽ അടിച്ചു കൊടുത്തേ.
ഇംഗ്ലീഷിലാണെങ്കിൽ ഐഷ അനൈഡിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പം തന്നെ ഫോളോ ചെയ്യണം. നമുക്ക് 3 ലക്ഷം ഫോളോവേഴ്സ് ആക്കണം. എന്നിട്ട് നിങ്ങൾ അതിന്റെ അകത്ത് എന്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. അയച്ചു കൊടുക്കൂലേ? അപ്പോൾ ഓക്കെ, thank you.
അടുത്തതായി നമ്മുടെ ആയിഷക്കുട്ടിക്ക് ഒരു സ്നേഹ സമ്മാനം നൽകുന്നതിനായി നമ്മുടെ സ്കൂൾ മാനേജർ സജീവ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഓക്കെ, നമ്മുടെ കാര്യപരിപാടികൾ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട school manager, PTA president, HM, principal, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതിമനോഹരമായി നമ്മെ ചിരിയിലൂടെ കഥ പറഞ്ഞ് ചിന്തിപ്പിച്ച് നാളേക്ക് ഒരു പിടി നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു തന്ന പ്രിയപ്പെട്ട ആയിഷക്കുട്ടിക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും കൂട്ടുകാർക്കും, അതോടൊപ്പം ആയിഷക്കുട്ടിയെ സ്കൂളിലേക്ക് എത്തിക്കാൻ പ്രയത്നിച്ച ഷാൻ സാറിനെയും എന്റെയും എന്റെ സ്കൂളിന്റെയും ഹൃദയംഗമായ നന്ദിയും കടമയും കടപ്പാടും അറിയിക്കുന്നു.
നമ്മുടെ
അപ്പൊ എല്ലാവരും പോവല്ലേ? അപ്പൊ നമ്മുടെ ആയിഷക്കുട്ടി പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങളുടെ സമപ്രായക്കാരിയായ ഒരു കുട്ടിയാണ് നമുക്ക് ഇത്രയും മെസ്സേജ് കൺവേ ചെയ്തത്. അപ്പൊ ആ കുട്ടിക്ക് ഒന്നുകൂടി നമ്മൾ നന്ദി നൽകണം. എല്ലാവരും നല്ല ഉഷാറായിട്ടൊന്ന് കയ്യടി കൊടുത്തേ.
അപ്പോ ക്ലാസ് ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികളെല്ലാം അവരുടെ